എന്തുവാ അമ്മ അത്?
ഉണ്ണിയപ്പച്ചട്ടി. നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി പോയില്ലേ, അത് കൊടുത്തിട്ട്.
ഉണ്ണിയപ്പ ചട്ടി. ഇതാരും ഓർഡർ ചെയ്ത്?
ഇത് ശാലിനി എൻ്റെ മോള്.
ആഹാ.
ആ അവള് കുറേ എന്തോ വില കുറഞ്ഞ് കിട്ടണുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മള് ഇത്
ആ നമ്മള്
ആ അവളപ്പം എന്നെ വിളിച്ചു പറഞ്ഞു.
ഉം.
ആ അപ്പൊ ഞാനിത് അവള് പറഞ്ഞു, അമ്മ എനിക്ക് അമ്മയ്ക്ക് വേണ്ടി ഒരു അപ്പച്ചട്ടി, ഉണ്ണിയപ്പച്ചട്ടി.
അപ്പൊ നാളെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമല്ലോ.
ആ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് അയ്യോ ആ ഉണ്ട്
അയ്യോ എന്നാ ഉണ്ടേന്നാ
ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാ, എല്ലാം രാവിലെ കുഴച്ച് വെക്കണം.
എങ്ങനെയാ?
അപ്പൊ വൈകിട്ട് ഉണ്ടാക്കാം, അപ്പൊ തിന്നാം.
ഉം.
ഉം.
ഇതെവിടെ പോണു പിന്നെ? കഥ തുറന്നിട്ട്.
ഇത് എൻ്റെ അകത്തിടുന്ന ചെരുപ്പ് അതും.
ഓ,
ആ പിന്നല്ലാതെ പൊട്ടി ആ പൊട്ടിച്ച പുതിയ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞവള്.
എന്നാ പൊട്ടിക്ക് പൊട്ടിക്ക്. ആ
ഉം ഇന്നാളെ അലമാരി തന്ന ചേട്ടനായിരുന്നു.
ഉം.
ഉം.
എന്നാ പൊട്ടിക്ക്.
ഇവിടുന്ന് പൊട്ടിക്കല്ലേ, ഇത് കീറണ്ടല്ലേ?
അമ്മക്ക് ഇഷ്ടമുള്ള പോലെ പൊട്ടിച്ചു.
അല്ല കത്രിക എടുക്കട്ടെ.
കത്രിക.
ഉം. പിന്നെ കത്രികയൊക്കെ വേണം.
പറ, മറ്റേതുപോലെ പറ.
നോക്കാം എന്ത് ചട്ടിയാണ്.
മറ്റേ എല്ലാവരും യൂട്യൂബിൽ പറയത്തില്ലേ, ഹലോ ഗൈസ്.
ഏ ആ ഹലോ
ആ പറഞ്ഞോ.
അപ്പച്ചട്ടി.
ഞങ്ങൾ അപ്പച്ചട്ടി മേടിച്ചിരിക്കുകയാണ്. അയ്യോ എന്നാ.
ഹലോ ദേ അപ്പച്ചട്ടി. ഓക്കേ, അപ്പച്ചട്ടി തേക്കാനുള്ള പാത്രമൊക്കെ ഉണ്ട് കേട്ടാ.
ആഹാ, എന്തൊക്കെ ഉണ്ടെന്ന് പറപ്പോ.
ആ ദേ അതിന് അപ്പം മറിച്ചിടാനുള്ള ഒരു തവിയുണ്ട്.
ഉം.
തവിയല്ല, ഒരു പിച്ചാത്തി പോലത്തെ ഒരു സാധനം. ആ ഓക്കെ, അടിപൊളി, നല്ല അപ്പച്ചട്ടി.
ഉം.
ദേ ഇതിൻ്റെ പിടി ദേ അതേലിരിക്കുക.
ഉം. ഏതായാലും
ഇത് നമ്മൾ ഫിറ്റ് ചെയ്യണം, മനസ്സിലായോ?
അതെങ്ങനെ ഫിറ്റ് ചെയ്യും?
അത് ദേ ഇങ്ങനെ അതേ സ്ക്രൂ ഒക്കെ ഉണ്ട്, ദേ സ്ക്രൂ ഒക്കെ ഉണ്ട്.
ആ കാണിച്ചു കൊടുക്ക്.
ദേ അതിങ്ങനെ ഫിറ്റ് ചെയ്യണം കണ്ടോ, ഇങ്ങനെ വെക്കുന്നത്.
ആ അതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നത്?
ഇത് അഴിച്ചിട്ട് ഈ സ്ക്രൂ അഴിച്ചിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ ഇത് ഇങ്ങനെ എടുക്കണം.
ഉം. ഉം.
അങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യേണ്ടത്, മനസ്സിലായോ?
ഓക്കെ, മനസ്സിലായി.
ആ ഇതാണ് ദേ അപ്പം ദേ മറിച്ചിടാനുള്ളത് കണ്ടാ.
ആ അവിടെ.
ദേ കണ്ടാ, ദേ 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 ഈ സാധനം.
ആ
ഉം. പിന്നെ ദേ ഇത് ഇത് സ്റ്റീൽ വൂൾ വെച്ച് തേക്കരുത്, സ്ക്രബ്ബർ ദേ പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രബ്ബർ ദേ കണ്ട, അതിട്ട് വേണം തേക്കാൻ, അല്ലെങ്കിൽ ഇത് ഉരഞ്ഞു പോവും, മനസ്സിലായോ?
ആ അതിട്ട് വേണം തേക്കാൻ. ശരി, ഓക്കെ.
ആ
ഇനി വേറെ വല്ലതും പറയാനുണ്ടോ?
ഇനി പറയാനുള്ളത്, ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കുക.
ഉം.
ആ, നാളെ അപ്പം അപ്പോൾ അപ്പത്തിനെ അരക്കാനിട്ടിട്ട് അപ്പം ഉണ്ടാക്കണം, ഉണ്ണിയപ്പം.
ഉം. ഉം.
എത്ര കുഴിയുണ്ട്? രണ്ട്, നാല്, ആറ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് കുഴിയുണ്ട്.
അപ്പോൾ പന്ത്രണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാം അല്ലേ?
അപ്പോൾ പന്ത്രണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാം.
ഓക്കെ.
ആറ്, മൂന്ന്, ഒമ്പത്, മൂന്ന്, ആ അത് തന്നെ പത്ത്, പതിനൊന്നല്ലേ ഉള്ളോ?
പതിനൊന്നെണ്ണേ ഉള്ളോ?
ആ നോക്കട്ടെ ഒന്നുകൂടി.
ഒന്നുകൂടെ നോക്ക്.
അഞ്ച്,
ഉം.
പത്ത്, ഇല്ല പന്ത്രണ്ടെണ്ണം ഉണ്ടടാ.
പന്ത്രണ്ടെണ്ണം ഉണ്ടോ?
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ.
അങ്ങനെ പതിനൊന്ന് വരാൻ വഴിയില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ, സാധാരണ പന്ത്രണ്ടാണ്, അല്ലെങ്കിൽ പതിനാറ്.
ഉം. ഉം. പതിനാറ്. കണക്കൊക്കെ ഉണ്ടോ അതിന്?
പിന്നെ ഇഡ്ഡലി തട്ടിനാണെങ്കിലും അങ്ങനെയല്ലേ,
ഉം. ഇഡ്ഡലി തട്ടിന് എത്ര എണ്ണം ഉണ്ട്?
ഒരു ഇഡ്ഡലി തട്ടിന് പതിനാറ് കാണും, ചിലപ്പോൾ പതിനേഴെണ്ണം കാണും, മൂന്ന് തട്ടൊക്കെ കാണും ഒരു ഇടിയപ്പത്ത് ഇടിയ ഇഡ്ഡലി തട്ടിന്.
ഉം. ഉം. ഉം.
ആ, മൂന്ന് തട്ട് കാണും ഒരു ഇഡ്ഡലി പാത്രത്തിന്.
അപ്പോൾ ഇനി അടുത്ത ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ.
ഇനി അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കണം.
ഉം.
പക്ഷെ ഇത് വലിയ ഇതൊന്നും ഇല്ല, ദൈവം കനം കുറവാ.
ഉം.
നമ്മുടെ ആദ്യത്തെ ഉണ്ണിയപ്പ ചട്ടിയാണ്, പൊളി. നല്ല ഇങ്ങനെ പിടിയൊക്കെ ഉണ്ട് അതിന്, ഇതിങ്ങനെ നീളത്തിലെ പിടി.
ഉം. ഉം.
ഇത് പിന്നെ ഒരു കാര്യം, വില കുറഞ്ഞ് കിട്ടണല്ലേ.
ആ.
ആ, എല്ലാം ഓഫർ കിട്ടുന്ന സാധനമല്ലേ.
ഉം.
അപ്പൊ ഇത്തിരിയൊക്കെ ഒരു ഇച്ചിരി അതിൻ്റെതായ വ്യത്യാസങ്ങൾ കാണും അല്ലേ?
ശരി. അല്ലേ?
ആ, എന്നാലും കിട്ടുന്നില്ലേ വില കുറച്ച്.
ആ.
ഇപ്പൊ ജി എസ് ടി ഒക്കെ കുറച്ചില്ലേ എല്ലാം.
കുറച്ചാ?
പിന്നെ വില കുറച്ച് കൊടുക്കുന്നില്ലേ ഇപ്പൊ.
ഉം.
ഉം അതുകൊണ്ടാ ഇപ്പൊ സാധനങ്ങളൊക്കെ വില കുറഞ്ഞ് കിട്ടുന്നത്.
ആണോ?
ആ, ഉം അങ്ങനെ ഒരു ഉണ്ണിയപ്പച്ചട്ടി ഓക്കെ.
ഉം. അപ്പോൾ ഉണ്ണിയപ്പം എപ്പോഴാണ് ഉണ്ടാക്കുന്നത്? നീ എപ്പോഴാണ് ഉണ്ടാക്കുന്നത്?
നാളെ നോക്കാം.
ഉം.